പാലാ ഉഴവൂർ റോഡിൽ മുണ്ടുപാലം ഭാഗത്തെ റോഡിന്റെ വശങ്ങളിൽ മാലിന്യം തള്ളുന്നത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. കടകളിൽ നിന്നുള്ളതും കാറ്ററിംഗ് കേന്ദ്രങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ചാക്കിൽ കെട്ടി റോഡരികിലെ പുരയിടങ്ങളിൽ തള്ളിയിരിക്കുന്നത്. ഈ ഭാഗം വിജനമായി കിടക്കുന്നത് മാലിന്യം തള്ളുന്നവർക്ക് സൗകര്യമായി മാറുകയാണ്. പാലാ നഗരസഭയുടെ ഒന്നാം വാർഡിൽപ്പെട്ട ഭാഗങ്ങളിലാണ് മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത്. ഈ ഭാഗത്ത് രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം അടക്കമുള്ളവ തള്ളുന്നതും പതിവാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു കുറച്ച് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ മുകളിൽ ആൾ താമസമില്ലാത്ത ഒരു പുരയിടമാണ്. അവർ കൂടി ഇങ്ങനെ കാടും പിടിച്ച് കിടക്കാണ്ട് ഈ വേസ്റ്റ് കൊണ്ട് തള്ളാൻ ഈ വരുന്നവർക്കെല്ലാം നല്ല സൗകര്യമായ സ്ഥലമാണ്. അതുകൊണ്ട് ഈ വഴിയേ വരുന്നവരും വണ്ടിയേ വരുന്നവരും കടയടച്ച് വരുന്നവരും ഈ കശാപ്പ് കട നടത്തുന്നവരും എല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് രാത്രിയിലും പകലും ഒരുപോലെ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയേച്ച് പോവുക. പിന്നെ പോയിട്ട് ഇതിന് തൊട്ടപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം കക്കൂസ് ടാങ്ക് കൊണ്ടുവന്ന് ഒരു ടാങ്ക് കൊണ്ട് തള്ളി. അത് മുനിസിപ്പാലിറ്റി ഞങ്ങളെല്ലാം പരാതിയും കൊടുത്ത് അത് അവിടെ കിടന്ന് മണമടിച്ച് ഒരാഴ്ചയോളം കിടന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു വണ്ടി കക്കൂസ് മാലിന്യം കൂടെ ഈ തൊട്ട് പോസ്റ്റിന് അപ്പുറത്ത് കൊണ്ട് തള്ളി. മുനിസിപ്പാലിറ്റി ഞങ്ങൾ വിളിച്ച് പറഞ്ഞാൽ അവർ കുറേ കുമ്മായം വിതറിയേച്ച് പോയി. അത് മുഴുവൻ കണ്ടത്തിൽ ഇപ്പോഴും കിടക്കുകയാണത്. ഇവിടെ മുഴുവൻ അങ്ങേയറ്റം വരെ മുഴുവൻ വേസ്റ്റ് വിട്ട് ഇടുക. സർക്കാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ മുനിസിപ്പാലിറ്റി അധികൃതർ അവിടെ പരാതി പറഞ്ഞാലും അവരിങ്ങോട്ടൊന്നും വന്ന് നോക്കുക പോലും ചെയ്യില്ല. അവർ നോക്കിയിട്ടും അവർ ഒന്നെങ്കിൽ ക്യാമറ വെച്ച് ഇത് പിടിക്കാൻ നോക്കുക, അതുമല്ല, അല്ലെ ലൈറ്റ് ഇടാൻ പറഞ്ഞു, അതും ചെയ്യുന്നില്ല. ഇതിനകത്തുള്ള മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥയാണ് ഇത്രയും വേസ്റ്റ് ഇവിടെ വീഴാൻ കാരണം.
മാലിന്യം തള്ളുന്നവർക്കെതിരെ അധികൃതർ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.